മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. സുഹൃത്തുക്കളെ, welcomes to Everything Happiness channel. ഇന്ന് വളരെ അധികം കോളിളക്കം സൃഷ്ടിച്ച, കൊട്ടേഷപ്രകാരം നടിയെ പീഡിപ്പിച്ച് ദൃശ്യങ്ങൾ പകർത്തിയ കേസിൻ്റെ വിധി വരികയാണ്. പ്രതികളെയൊക്കെ തന്നെ കോടതി മുറിയിൽ നിന്ന് സിനിമാ സ്റ്റൈലിൽ പിടികൂടി. വളരെ നാളുകൾ നീണ്ടുനിന്ന പ്രോസിക്യൂഷനും ശേഷം ഇന്ന് വിധി പറയുകയാണ്. നടിയെ പീഡിപ്പിച്ച കേസിൽ വിധി പറയുന്നത് ജഡ്ജി ഹണി എം വർഗീസാണ്. അതേപോലെ തന്നെ ഈ കേസ് പ്രതിഭാഗത്തിന് വേണ്ടി വാദിച്ച അഡ്വക്കേറ്റ് പി രാമൻ പിള്ളയ്ക്കും ആൻഡ് അസോസിയേറ്റ്സിനും വളരെ നിർണായകമാണ്. വളരെ പ്രമാദമായി അഡ്വക്കേറ്റുമാരുടെ ഇടയിൽ തന്നെ ഒരു ചേരിതിരിവുണ്ടാകുകയും അഡ്വക്കേറ്റ് പി രാമൻപിള്ള തന്നെ വിചാരണ നേരിടേണ്ടി വരുന്നതായ സ്ഥിതിവിശേഷം ഉണ്ടായതുമായ വളരെ അദ്ദേഹത്തിൻ്റെ കേസ് ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട നിർണായകവുമായ ഒരു കോടതി വിധിയാണ് ഇന്ന് വരാൻ പോകുന്നത്. എല്ലാവരും ആകാംക്ഷപൂർവ്വം നോക്കിയിരിക്കുന്നു. അതോടൊപ്പം എങ്ങനെയാണിത് നീതിപീഠത്തിൻ്റെ വിജയമോ അതെയോ അതിജീവിതയുടെ വിജയമോ അതെയോ പ്രതിവിഭാഗത്തിൻ്റെ വിജയമോ ആരുടെയെങ്കിലും വിജയമാവട്ടെ, നീതി നടപ്പാകണം, അതാണ് പ്രധാനം. വിധി കേൾക്കാനായിട്ട് അതിജീവിത വരുന്നില്ല. അതേപോലെ വിധി കേൾക്കാനായിട്ട് അതിൽ കേസിൽ ഉറച്ച് നിന്ന് മൊഴി മാറ്റാതെ സത്യത്തിൻ്റെ നിലയിൽ നിന്ന PT Thomas MPയും അതേപോലെ സംവിധായകൻ ബാലചന്ദ്രകുമാറും ജീവിച്ചിരിപ്പില്ല. നടൻ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ജീവിതം ഒരു കോമഡിയല്ല, കോമഡി ഷോയല്ല എന്ന് തിരിച്ചറിഞ്ഞ ഒരു കേസും കൂടിയാണിത്. വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഈ കേസ് സമൂഹത്തിലെ ഉന്നതരായ വ്യക്തികൾക്ക് പോലും ഒരു നീതി ലഭിക്കുന്നില്ല എങ്കിൽ, അതേപോലെ ഒരു സ്വാതന്ത്ര്യമില്ലെങ്കിൽ എങ്ങനെയാണ് ഈ സമൂഹത്തിലെ നീതിന്യായ വ്യവസ്ഥയും നടപ്പിലാകുക എന്നുള്ള ഒരു ചോദ്യചിഹ്നത്തിനും കൂടിയുള്ളൊരു ഉത്തരമാണ് ഇത്. എങ്ങനെയാണെങ്കിലും ഈ കേസ് പ്രതിഭാഗമാണെങ്കിലും വാദിഭാഗമാണെങ്കിലും കേസ് മുന്നോട്ട് പോകും. മിക്കവാറും ഹയർ കോടതികളിലും സുപ്രീം കോടതികളിലും ഈ കേസിൻ്റെ പിന്നീട് നമ്മൾക്ക് ഈ കേസിനെ പറ്റിയുള്ള ഇത് വീണ്ടും കേൾക്കാം. വാർത്തകളിൽ നിറഞ്ഞ ഈ കേസ് പല പ്രോസിക്യൂട്ടർമാരും രാജിവെച്ച് പോയി. ഫെയറായിട്ടുള്ള നീതിയുക്തമായ വിചാരണയല്ല നടക്കുന്നതെന്നും പറഞ്ഞ് രഹസ്യ വിചാരണയാണ് നടന്നിരുന്നത്. ആ രഹസ്യ വിചാരണയിൽ എന്താണ് പറഞ്ഞിരുന്നതെന്നുള്ളതൊന്നും പുറത്തു വന്നിട്ടില്ല. അതിജീവിതയോടുള്ള വൈരാഗ്യമുണ്ടാവാൻ കാരണം ഇത് ഓർഗനൈസ് ചെയ്ത ദിലീപ് ആണ്. ദിലീപിൻ്റെ കുടുംബജീവിതത്തിലെ അപശ്രുതികൾ അതിജീവിത പരസ്യപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞാണ് ഉള്ള വൈരാഗ്യമുണ്ടാവാൻ കാരണം. ഈ രഹസ്യ വിചാരണയായിരുന്നിട്ടും ഉപഹർജികളിലൂടെ മേൽക്കോടതികളിലും അപ്പീലുകളിലും വാർത്തകൾ നിറഞ്ഞ കേസാണ് നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച് ദൃശ്യം പകർത്തിയ കേസ്. മുൻപ് കേട്ടിട്ടില്ലാത്ത വിധം വിചാരണ കോടതിക്കകത്തും പുറത്തും പ്രോസിക്യൂഷൻ അസംതൃപ്തിയും പ്രതിഷേധവും അറിയിച്ച കേസ്. സർക്കാർ നിയോഗിച്ച രണ്ട് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർമാർ വിസ്താരത്തിൽ നിന്ന് രാജിവെച്ചു. അവസാനം എ സുരേശനാണ് വിസ്താരം തുടങ്ങിയ കാലത്തെ പ്രോസിക്യൂട്ടർ. വിചാരണ കോടതി നടപടികളിൽ പ്രതിഷേധിച്ച് അദ്ദേഹം രാജിവെച്ചു. പിന്നീട് CBIയുടെ ഏറ്റവും ശ്രദ്ധേയമായ പ്രോസിക്യൂട്ടറായിരുന്ന VN അനിൽകുമാറിനെ ഈ കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി സർക്കാർ നിയമിച്ചു. വിചാരണ നടപടിയിൽ അതൃപ്തി അറിയിച്ച അദ്ദേഹവും രാജിവെച്ചു. തുടർന്ന് പ്രോസിക്യൂട്ടറായി നിയമിതനായ V അജയകുമാറാണ് സാക്ഷി വിസ്താരം പൂർത്തിയായി ഇന്ന് കോടതിയിൽ ഈ കേസ് വിധി വരുന്നത്. ഈ കേസുകളിൽ 261 സാക്ഷികൾ 833 രേഖകൾ സമർപ്പിച്ചു. ഈ സാക്ഷികളിൽ പലരും കൂറുമാറി. കൂറുമാറാതെ നിന്ന ആളുകളെ നമ്മൾക്ക് അവർക്കൊരു സല്യൂട്ട് കൊടുക്കാം. PT Thomas, Balachandrakumar, അതേപോലെ പ്രതിയായ നടി ദിലീപിൻ്റെ മുൻ ഭാര്യയായിരുന്ന മഞ്ജു വാര്യർ പ്രത്യേകം അഭിനന്ദനം. സത്യത്തിൻ്റെയും ഉറപ്പിൻ്റെയും മാർഗത്തിൽ നിന്നതിന് അഭിനന്ദനം അർഹിക്കുന്നു. അങ്ങനെ അതേപോലെ പ്രൊഡ്യൂസറും സംവിധായകനുമായ മിസ്റ്റർ ലാൽ. ഇതിൽ PT തോമസിൻ്റെ ഇടപെടലാണ് ഈ ഒരു സംഭവം വെളിയിൽ വരാനുണ്ടായ കാരണം. സിനിമാ ലോകത്ത് തന്നെ പലരും തകിടം മറിഞ്ഞ് രണ്ട് പട്ടിച്ച് നിന്നു. സിനിമാ ലോകത്തെ മഫിയ സംഘത്തിലേക്ക്, സിനിമാ ലോകത്തെ മഫിയ ലോകത്തേക്ക് വെളിച്ചം വീശുന്നതും കൂടിയാണ് ഈ കേസ്. സിനിമാ ലോകത്ത് അവസരങ്ങൾ കൊടുക്കുകയും നിഷേധിക്കുകയും ചെയ്യുന്ന മഫിയ സംഘം വർക്ക് ചെയ്യുന്നുണ്ടെന്നാണ് എല്ലാവരുടെയും വിശ്വാസം. അങ്ങനെയാണ് ദിലീപ് അതിൽ ഒരു നേതാവായിരുന്നു എന്നാണ് പറയുന്നത്. എന്താണേലും സംവിധായകൻ ബാലചന്ദ്രൻ്റെയും PT തോമസിൻ്റെയും നീതിപൂർവമായ മൊഴികളിൽ അവർ ഉറച്ചു നിന്നു. അതിജീവിത തന്നെ അഡ്വക്കേറ്റ് രാമൻപിള്ളയ്ക്കെതിരെ തെളിവ് നശിപ്പിക്കലിന് അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ 2017 ഫെബ്രുവരി 17-ന് നടന്ന രാത്രിയിൽ നടന്ന 10:30 നടന്ന ഈ സംഭവം ഇന്ന് വിധി വരികയാണ്. സിനിമാ മേഖലയെ തകിടം മറിച്ച കേസാണിത്. ദുരന്ത രാത്രിയിലെ ഓർമ്മകൾ കരച്ചിലോടെയാണ് പോലീസ് ഉദ്യോഗസ്ഥയ്ക്ക് നടി വെളിപ്പെടുത്തിയത്.
ദുരന്തരാത്രിയുടെ ഓർമ്മകൾ കേരള സമൂഹത്തെ നടുക്കുന്നതാണ്. നടനും സംവിധായകനുമായ ലാലിൻ്റെ വീട്ടിൽ അന്ന് നടി ജീവരക്ഷാർത്ഥം ഓടി ചെന്ന് ഈ സംഭവിച്ച കാര്യങ്ങൾ പറയുകയും അത് കേരളത്തിൻ്റെ കുറ്റാന്വേഷണ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ്. ഫെബ്രുവരി 17-ന് രാത്രി 10:30-ന് നടി കരഞ്ഞുകൊണ്ട് ലാലിൻ്റെ വീട്ടിൽ ഓടിച്ചെന്ന് ലാലിനോട് പറഞ്ഞത്. ദേശീയപാതയിൽ കാറിൽ പീഡനത്തിന് ഇരയായ പ്രമുഖ നടി ആക്രമികൾ ഇറങ്ങിപ്പോയ ശേഷമാണ് ലാലിനെ ഫോണിൽ വിവരം. ഫെബ്രുവരി 17-ന് രാത്രി 10:30-നാണ് നടി കരഞ്ഞുകൊണ്ട് ലാലിൻ്റെ വീട്ടിലേക്ക് ഓടിക്കയറിയത്. ദേശീയപാതയിൽ കാറിൽ പീഡനത്തിനിരയായ നടി ആക്രമികൾ ഇറങ്ങിപ്പോയ ഉടനെയാണ് ലാലിനെ ഫോണിൽ വിവരമറിയിച്ചത്. നടിയെ വീടിന് അകത്തെത്തിച്ച ലാൽ അവരെ ആശ്വസിപ്പിച്ചു. അതിനിടെ PT Thomas MLAക്ക് വിവരം കൈമാറുകയും അദ്ദേഹവും ലാലിൻ്റെ വീട്ടിലെത്തിച്ചേരുകയും ചെയ്തു. 11 മണിയോടെ Thrikkakara assistant police commissioner M Binoy ലാലിൻ്റെ വീട്ടിലെത്തി. 10:30-ക്ക് PT തോമസും എത്തി. PT Thomas full support നടിക്ക് കൊടുക്കുകയും ആശ്വസിപ്പിക്കുകയും എന്തു വന്നാലും കൂടെ നിൽക്കുമെന്നുള്ള ഉറപ്പ് കൊടുക്കുകയും ചെയ്തു. ആ സംഭവവികാസമാണ് ഈ കേസ് പുറത്തു വരുവാനുണ്ടായ കാരണം. രാത്രി 12-ഓടെ ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ രതീഷ് ചന്ദ്രയും ലാലിൻ്റെ വീട്ടിലേക്ക് പാഞ്ഞെത്തി. നടിയുടെ കാർ ഓടിച്ചിരുന്ന ഡ്രൈവർ മാർട്ടിനെ അപ്പോൾ തന്നെ സംശയമായിരുന്നു. പിന്നീട് നടന്ന സംഭവവികാസങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. അന്ന് സംവിധായകൻ ലാലിൻ്റെ വീട്ടിൽ അടുത്ത സുഹൃത്തുക്കളായ സിനിമാ പ്രവർത്തകർ മാത്രമാണ് രാത്രി വീട്ടിലുണ്ടായിരുന്നത്. ഇവരിൽ പലരും പിന്നീട് കോടതിയിൽ മൊഴിമാറ്റി. പിന്നീട് നടന്ന പ്രോസിക്യൂഷൻ വിചാരണകളിലും പലരും മലക്കം മറിഞ്ഞ് പ്രതിഭാഗത്തിൻ്റെ കൂടെ പോയി. അങ്ങനെ വളരെ അധികം വാർത്താ പ്രാധാന്യം ഉണ്ടായിരുന്ന ഈ കേസിലെ വിധിയാണ് ഇന്ന് വരുന്നത്. സുഹൃത്തുക്കളെ, അതിജീവിതയ്ക്ക് നീതിപീഠം നീതി കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം. I am Captain Grand Master Shaji Mathew. Like ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി. Thank you. Out.